അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സമ്പത്ത് ചെലവഴിക്കുന്നവന് തീർച്ചയായും തിരിച്ചു കിട്ടും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖാല അല്ലാഹു തആല, റസൂലുള്ള പറഞ്ഞ ഇതാണ്, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, അൻഫിഖ് യബ്ന ആദം, ഓ മനുഷ്യ നീ ചെലവഴിച്ചു, ചെലവഴിക്കേണ്ടിടത്തൊക്കെ ചെലവഴിക്കുക, എന്നാൽ യുൻഫഖ് അലൈക, നിന്റെ മേലിൽ ചെലവഴിക്കപ്പെടും, അഥവാ നിനക്ക് അത് ഞാൻ നൽകും എന്നർത്ഥം. നീ ചെലവഴിച്ചോളൂ, ചെലവഴിച്ചാൽ നിനക്ക് തിരിച്ചു കിട്ടും. ചെലവഴിക്കണയിടത്ത് കുടുംബത്തിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, അതുപോലെ തന്നെ ചെലവഴിക്കേണ്ട ദീനിയായ കാര്യങ്ങൾ, അങ്ങനെ ഇസ്ലാം ചെലവഴിക്കാൻ അനുവദിച്ച കാര്യങ്ങൾ, നിർദ്ദേശിച്ച ഭാഗങ്ങൾ, അവിടേക്കൊക്കെയും നീ ചെലവഴിച്ചോളൂ. ചെലവഴിക്കുന്നതിനനുസരിച്ച് നിനക്കെന്ത് ചെയ്യും, അത് നിന്റെ മേലിൽ വീണ്ടും അള്ളാഹു താല തന്നുകൊണ്ട്, നിനക്ക് അള്ളാഹു താല വീണ്ടും തന്നുകൊണ്ടേയിരിക്കും. ചെലവഴിക്കാത്തിടത്തേക്ക് കിട്ടില്ല. വെള്ളം കോരിയെടുക്കുന്ന കിണറ്റിലെ വീണ്ടും ഉറവ ഉണ്ടാവുകയുള്ളൂ, ഉറവ പൊട്ടിയൊലിക്കുകയുള്ളൂ. കോരിയെടുക്കാതെ വെള്ളം അവിടെ തന്നെ കെട്ടി നിന്നാൽ ആ ഉള്ള വെള്ളം പോലും കേടുവന്നു പോകും. കോരിയെടുക്കണം വെള്ളം. ഇതുപോലെ നമുക്ക് അള്ളാഹു താല സമ്പത്ത് തന്നാൽ അത് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കണം, അഥവാ ചെലവഴിക്കേണ്ടയിടത്ത് ചെലവഴിക്കണം. അനാവശ്യമായി ധൂർത്തടിക്കാനോ ദുർവ്യയം ചെയ്യാനോ പാടില്ല. ഹലാലായ മാർഗത്തിൽ, അതുപോലെ നിർബന്ധവും സുന്നത്തുമായ മാർഗങ്ങളിൽ ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിക്കുന്നതിനനുസരിച്ച് അള്ളാഹു താല നമുക്ക് സമ്പത്ത് തന്നുകൊണ്ടേയിരിക്കും. പാവങ്ങൾക്ക് സ്വദഖ ചെയ്യേണ്ടിടത്ത് നാം സ്വദഖ ചെയ്യണം. അള്ളാഹുവിൻ്റെ ദീനി സംരംഭങ്ങളെ സഹായിക്കേണ്ടയിടത്ത് നാം സഹായിക്കണം. കുടുംബാംഗങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കേണ്ടയിടത്ത് നാം കൊടുക്കണം. അവിടെയൊന്നും പിശുക്കി എടുത്തു വെക്കരുത്. ചില ആളുകളുണ്ട്, ധാരാളം സമ്പത്തുണ്ടാവും, ഭാര്യയ്ക്കോ മക്കൾക്കോ അവർക്കൊന്നും ആവശ്യമുള്ള ഒന്നും വാങ്ങിക്കൊടുക്കില്ല. അത് വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകാൻ കാരണമാണ്. അള്ളാഹു താല ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കാനും അത് ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.